നമ്മളുടെ ഭരണഘടന ഒരു വലിയ പ്രക്രിയ, ഒരു വലിയ പദ്ധതിയിലൂടെ, ഒരു നടപടിക്രമങ്ങളിലൂടെ തയ്യാറാക്കിയെടുത്തതാണ്. ശരിക്കു പറഞ്ഞാൽ ഭരണഘടനയുടെ ആദ്യത്തെ ഭരണഘടനാ അസംബ്ലിയുടെ ആദ്യത്തെ സിറ്റിംഗ് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതാം തീയതിയാണ്. അവസാന സെഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപതാം തീയതിയാണ്. ഇതിനിടയിൽ നമ്മുടെ രാജ്യത്ത് നിർണായകമായ അനേകം സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. രാഷ്ട്രപിതാവിൻ്റെ മരണം, ഇന്ത്യയുടെ വിഭജനം, വർഗീയ കലാപങ്ങൾ, അങ്ങനെ പലതും. അതിനിടയിലാണ് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയിലെ അന്നുണ്ടായിരുന്ന അന്ന് ഇന്ത്യയിലെ ഒരു ഒരു വലിയ ജനസമൂഹത്തിൻ്റെ, വൈവിധ്യങ്ങളിൽ ജീവിക്കുന്ന ഒരു ജനസമൂഹത്തിൻ്റെ പ്രതിനിധികളെല്ലാവരും കൂടി ചേർന്നിരുന്ന് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ആലോചിക്കുന്നതും അതിന് രൂപം കൊടുക്കുന്നതും. തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഭരണഘടനാ അസംബ്ലി ആദ്യം സമ്മേളിക്കുമ്പോൾ ഭരണഘടനാ അസംബ്ലിക്ക് പൂർണ്ണമായ അധികാരങ്ങൾ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് പാസാക്കിയ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിൻ്റെ സെക്ഷൻ എയ്റ്റ് പ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് പൂർണ്ണമായും അതിനുള്ള അധികാര അധികാരലബ്ധി ഉണ്ടായത്. ഭരണഘടനയുടെ ഈ നിർമ്മാണ പ്രക്രിയയിലുടനീളം നമുക്ക് ദർശിക്കാൻ കഴിയുന്നത് അതിൻ്റെ ചർച്ചകളിലും അതുപോലെ തന്നെ ഭരണഘടനയിലും നമുക്ക് ദർശിക്കാൻ കഴിയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം വ്യക്തികൾക്കുള്ള മാന്യത, ഡിഗ്നിറ്റി ഓഫ് ഇൻഡിവിജ്വൽ, അതുപോലെ ഫ്രട്ടേണിറ്റി. ഡിസംബർ മാസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം പതിമൂന്നാം തീയതിയാണ് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിക്കുന്നത്. ആ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനാണ് ഭരണഘടനയുടെ ഭരണഘടന തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ ഇരുപത്തി ആറാം തീയതി ഭരണഘടനാ അസംബ്ലി അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനാണ് ഭരണഘടനയുടെ ആമുഖമായി അംഗീകരിക്കുന്നത്. ഭരണഘടനയുടെ ആമുഖമായി അംഗീകരിക്കുമ്പോൾ അതിലില്ലാതിരുന്നൊരു വാക്കാണ്, നെഹ്റു മൂവ് ചെയ്ത ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ഇല്ലാതിരുന്ന വാക്കാണ് ഫ്രട്ടേണിറ്റി. ആ ഫ്രട്ടേണിറ്റിയും കൂടി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അതിൽ ഉൾപ്പെടുത്തിയാണ് ഭരണഘടന അവതരിപ്പിക്കുന്നത്. ഈ ഫ്രട്ടേണിറ്റി എന്ന് പറയുന്ന വാക്കിന് ഇന്ത്യൻ സാഹചര്യത്തിൽ വളരെയേറെ പ്രാധാന്യവും വളരെയേറെ സ്വാധീനവുമുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടന അംഗീകരിക്കുന്നതിന് തലേ ദിവസം, സ്വീകരിക്കുന്നതിന് തലേ ദിവസം നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭയിൽ നടത്തുന്നൊരു പ്രസംഗത്തിൽ അദ്ദേഹം സുദീർഘമായി ഈ തത്വങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിലും ഗൗരവമായും പ്രതിപാദിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, Fraternity is a principle of unity and solidarity to social life എന്നാണ്. സാമൂഹ്യ ജീവിതത്തിനുള്ള ഐക്യവും അഖണ്ഡതയും ഉള്ളൊരു തത്വമാണ് ഫ്രട്ടേണിറ്റി എന്ന് പറയുന്നത്. ഫ്രട്ടേണിറ്റി ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യൻ സമൂഹം ഒരിക്കലും അങ്ങനെ ഒരു കോമൺ ബ്രദർഹുഡിനെ അംഗീകരിച്ച് ജീവിച്ചവരല്ല. പല വിഭാഗങ്ങളായി, പല ജാതികളായി, പല മതങ്ങളായി ജീവിച്ച് പരിചയിച്ചൊരു സമൂഹത്തിനോടാണ് പറയുന്നത് സാഹോദര്യത്വത്തോടുകൂടി അങ്ങനെ സഹവർത്തിത്വത്തോടുകൂടി ജീവിക്കണം എന്നൊരു പുതിയ തത്വം ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്നത്. ഭരണഘടന ഇത് മുന്നോട്ട് വയ്ക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത, ജാതി മതങ്ങളുടെ ആചാരങ്ങളുടെ ഒരു ജടിലതകൾക്കപ്പുറത്തേക്ക് ഇന്ത്യൻ ജീവിതങ്ങളെ, ഇന്ത്യയുടെ പൗരജീവിതത്തെ ഭരണഘടന പൊളിച്ചെഴുതുകയായിരുന്നു. ആ പൊളിച്ചെഴുതി അങ്ങനെ ജീവിച്ചതിൻ്റെ എഴുപത്തിയാറ് വർഷങ്ങൾ കൂടിയാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്.
തീർച്ചയായും സാർ.